ഇത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത്, മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത്, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ ചാത്തങ്കുന്ന് മേഖല. പ്രശസ്തമായ കാഞ്ഞിരത്താനം സെന്റ് ജോൺസ് ചർച്ചും ലോകപ്രശസ്തമായ മള്ളിയൂർ ഗണപതി ക്ഷേത്രവും മണ്ണാറപ്പാറ പള്ളിയും ചാത്തങ്കുന്ന് ദേവീക്ഷേത്രവും മാണിയങ്കാവ് ദേവീക്ഷേത്രവും എല്ലാം മുട്ടിയറ ഫൊറോന പള്ളിയുമെല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയ പ്രദേശം. ഏതാണ്ട് പതിനായിരത്തോളം കുടുംബങ്ങൾ സജീവമായും അതിലേറെ കുടുംബങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരായിട്ട് ഒരു വലിയ ജനസഞ്ചയമുള്ള പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് ഈ കാപ്പുന്തല, ചാത്തങ്കുന്ന്, കുറുപ്പന്തറ, മുട്ടുചിറ, കടുത്തുരുത്തി എന്ന് പറയുന്ന പ്രദേശം. ഈ പ്രദേശത്ത് ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ആരും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ നീരാക്കൽ ലാറ്റക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് പ്രവർത്തനം ആരംഭിച്ച് അടുത്ത നാളുകൾക്കുള്ളിൽ തന്നെ മുട്ട ചെയ്യുന്ന മണം, അത് എല്ലാവർക്കും അറിയാം, സൾഫൈഡിന്റെ മണം, മുട്ട ചെയ്യുന്ന മണം വരുമ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ മണം വരുന്നതെന്ന് അന്വേഷിച്ച് വീടിന് ചുറ്റും ഓടി നടന്ന ഞങ്ങളുടെ പൂർവികരുണ്ട്. അതിനുശേഷമാണ് അറിയുന്നത് ഈ നീരാക്കൽ ലാറ്റക്സ് റബ്ബർ കമ്പനി അവരുടെ വിഷദ്രാവങ്ങളെ അമോണിയ കലർന്ന വെള്ളവും സൾഫൈഡ് കലർന്ന വെള്ളവും നൈട്രജൻ കലർന്ന വെള്ളവും പുറത്തേക്ക് ഒഴുക്കുമ്പോഴാണ് ഞങ്ങളുടെ വീടുകളിൽ ഈ ദുർഗന്ധമുണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കിയ ഇവിടുത്തെ ഗ്രാമവാസികൾ, ഇവിടുത്തെ സാധാരണ മനുഷ്യർ വളരെ സമാധാനപൂർവ്വം ചെന്ന് അതിന്റെ ഓണറോട് പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ ഇവിടെ ബുദ്ധിമുട്ടുണ്ട് ചെയ്യാൻ, അത് നിങ്ങളൊന്നും പേടിക്കണ്ട, ഞങ്ങളതിന് വേണ്ട പരിഹാരം ഉടനെ ഏർപ്പെടുത്താം എന്ന് പറഞ്ഞ് അവർ പ്രവർത്തനം തുടരുകയാണ് ചെയ്തത്. അന്ന് മുതൽ ഞങ്ങൾ നിയമ സംവിധാനങ്ങളെ ആശ്രയിച്ചുവെങ്കിൽ പണത്തിന് മുകളിൽ പരുന്തും പറക്കാത്ത കേരളീയ രാഷ്ട്രീയ സംവിധാനത്തിൽ ഈ പരുന്ത് ഇങ്ങനെ അനർഗളം പറന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഓർക്കുക, ഈ ചെറിയൊരു പ്രദേശം, ഞാൻ ഈ പറഞ്ഞ ചെറിയ പ്രദേശത്ത് വിവിധ വീടുകളിലായി അറുപത്തിയൊന്നോളം ക്യാൻസർ രോഗികൾ, മരണപ്പെട്ടവരുടെ കണക്ക് കൂടാതെയാണ് ഞങ്ങൾ പറയുന്നത്, അറുപത്തിയൊന്നോളം ക്യാൻസർ രോഗികൾ ഇന്ന് സജീവമായ രോഗത്തിന്റെ ദുരിതത്തിൽ ജീവിച്ചു പോവുകയാണ്. ഈ അറുപത്തൊന്നോളം ക്യാൻസർ രോഗികളും അത് തെളിയ തെളിയിക്കപ്പെട്ടവരാണ്. ഇനി തെളിയിക്കപ്പെടാത്ത എത്രയോ പരി പരിശോധിക്കപ്പെടാതെ എത്രയോ രോഗികൾ, ശ്വാസകോശ അർബുദ രോഗികൾ, ശ്വാസകോശ ബ്രോങ്കൈറ്റിസ് ഉള്ള ആസ്മയുള്ള രോഗികൾ, പിറന്നു വീഴുന്ന കുട്ടികളിൽ പോലും ബ്രോങ്കൈറ്റിസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കാരണം അന്വേഷിച്ച് നമ്മൾ മറ്റൊന്നും പോകേണ്ട, നീരാക്കൽ ലാറ്റക്സ് എന്ന് പറയുന്ന ഈ കമ്പനിയിലേക്ക് പോയാൽ മതി. ഞങ്ങൾ ഈ കേരളത്തിലുള്ള, കേരളത്തിന് പുറത്തുള്ള ആരെയും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ വീട്ടിലിരുന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? സന്തോഷത്തോടെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾ ഉറപ്പു പറയുന്നു. കാരണം അത്രയും ദുർഗന്ധത്തിലായിരിക്കും നിങ്ങൾ അവിടെ ജീവിക്കേണ്ടി വരിക. അതുകൊണ്ട് ഇത് മാത്രമല്ല, ഒരു മനുഷ്യന്റെ ജന്മാവകാശമാണല്ലോ ശുദ്ധമായ വായുവും ശുദ്ധമായ വെള്ളവും ഭക്ഷണവും പാർപ്പിടവുമെല്ലാം. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചതാ. പക്ഷേ ഇവിടെയുള്ള ഈ നീരാക്കൽ റബ്ബർ ഫാക്ടറിയുടെ നൂറ് മീറ്ററിനുള്ളിലാണ് ചാത്തങ്കുന്ന് കുടിവെള്ള പദ്ധതി ഉണ്ടത്. അത് ന്യായംപള്ളി പാലത്തിന് ശേഷം അതിനു ചുറ്റും ഏതാണ്ട് ഒൻപതോളം കുടിവെള്ള പദ്ധതികൾ. ഈ ഒൻപതോളം കുടിവെള്ള പദ്ധതികളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വലിയ ജനസമൂഹം. ഈ കുടിവെള്ളത്തിൽ മുഴുവൻ ഈ മാലിന്യം കലർന്നു. ഇത് ഞങ്ങൾ പറയുന്നല്ല, കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പരിശോധനയ്ക്ക് ശേഷം ഞങ്ങളോട് പറയുകയാണ്, ഈ കുടിവെള്ളം കുടിക്കുവാൻ യോഗ്യമല്ല. ഈ കുടിക്കാൻ ഈ കുടിവെള്ളം കുടിക്കാൻ യോഗ്യമല്ലാതാക്കി ഞങ്ങളല്ല, നീരാക്കൽ ലാറ്റക്സ് കമ്പനിയാ. പക്ഷേ അതിനെതിരെ നടപടിയെടുക്കാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടപ്പോൾ പഞ്ചായത്ത് പറഞ്ഞു, ഞങ്ങൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ഉത്തരവാദിത്തം അതുകൊണ്ട് തീർന്നു. അതല്ല, ഈ സമരത്തിന് ആ, പിന്തുണ പ്രഖ്യാപിക്കേണ്ടതും ഈ സമരത്തെ മുന്നിട്ട് ഇറങ്ങേണ്ട സമരത്തിലേക്ക് മുന്നിട്ട് ഇറങ്ങേണ്ടതും ഇവിടുത്തെ പഞ്ചായത്ത് ഭരണ സംവിധാനം ഒന്നാകെയാ. കാരണം ഇത് ഈ നാടിന്റെ പ്രശ്നമാണ്, നാട്ടുകാരുടെ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ ദുരിതം ഞങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി ഞങ്ങളുടെ തലമുറകൾ ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇനി വരുന്നൊരു തലമുറ ഈ ദുരിതം അനുഭവിക്കാൻ വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, സ്ത്രീകള്, കുട്ടികള്, അമ്മമാര്, പ്രായമുള്ളവര്, വീൽ ചെയറിലെത്തിയവര്, സ്ട്രക്ചറിലെത്തിയവര്, ആ രോഗി ഇന്ന് ആ രോഗി ഈ ഫാക്ടറിയുടെ ഏതാണ്ട് ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററിനുള്ളിൽ താമസിക്കുന്ന ഒരാളാ. അദ്ദേഹത്തിന് വീണ്ടും ആശുപത്രിയിൽ തിരിച്ചു ചെന്നാൽ വായു ശ്വസിക്കാൻ പറ്റുമോ? സ്ഥിരമായി ഓക്സിജൻ കോൺസെൻട്രേറ്റർ വെച്ച് വായു ശ്വസിക്കാൻ മാത്രമുള്ള പണക്കാരനല്ല അദ്ദേഹം, ഒരു സാധാരണ കൂലിപ്പണിക്കാരനായ ഒരു മനുഷ്യനാ. ആ മനുഷ്യന് ശുദ്ധവായു ലഭിക്കണ്ടേ, കൊടുക്കണ്ടേ? അതിന്റെ ബാധ്യത ഇവിടുത്തെ പഞ്ചായത്തിനാണെങ്കിൽ, പഞ്ചായത്ത് ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ നിങ്ങളുടെ പാലിയേറ്റീവ് കെയറുമായിട്ട് ഓടുന്നുണ്ടെങ്കിൽ എനിക്കിത് കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ പാലിയേറ്റീവ് കെയർ ഏതാണ്ട് പതിനായിരം വീട്ടിലും എത്തേണ്ട സമയം അടുത്തു വരികയാണ്. അതുകൊണ്ട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ഈ ദുരിതത്തിൽ, ഇതിനിടയിൽ വലിയൊരു രസകരമായ കാര്യമുണ്ട്. ഞങ്ങള് വളരെ ശാന്തമായി ഈ പഞ്ചായത്ത് ഈ ഫാക്ടറിക്കെതിരെ പ്രതികരിച്ചപ്പോൾ അവർ ഈ ഇടയ്ക്ക് നമ്മുടെ നാച്ചുറൽ ജലസ്രോതസ്സായ തോട്ടിലേക്ക് ഇത് ഒഴുക്കി വിട്ടു. ഞങ്ങൾ അവിടെ നാട്ടുകാരെല്ലാം കൂടി, ഞങ്ങൾ ഉൾപ്പെടുന്ന നാട്ടുകാർ കൂടി അവിടെ കുറച്ച് മണ്ണിട്ടു. മണ്ണിട്ട് ഇത് ബ്ലോക്ക് ചെയ്തപ്പോൾ ഈ വെള്ളം കെട്ടി നിന്നു. വെള്ളം കെട്ടി നിന്നുകൊണ്ട് ഇവർ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നപ്പോൾ ഈ പ- ഈ മുതലാളിയുടെ, ഈ ഓണറിന്റെ മകൻ പറയാ, ഞങ്ങൾ ഒരു സ്പൂൺ വെള്ളം പോലും ഞങ്ങളുടെ ഫാക്ടറിയിൽ പുറത്തു വിടുന്നില്ലെന്ന്. ഏതാണ്ട് ഞങ്ങളുടെ അറിവനുസരിച്ച് ഇരുപതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയ്ക്ക് വീപ്പുക അമോണിയ പൊട്ടിച്ചൊഴിക്കുന്ന ഇവിടുന്ന് ഒരു സ്പൂൺ വെള്ളം പോലും ഇവർ പുറത്തേക്ക് വിടുന്നില്ലെങ്കിൽ ഞങ്ങളുടെ പരിസരത്തുള്ള ആരെയും ഞങ്ങൾ ശ്ര- ഞങ്ങളുടെ കിണറുകൾ എങ്ങനെ മലിനമായി, ഞങ്ങളുടെ പരിസരത്തുള്ള തോടുകളിൽ എങ്ങനെ ക്രിസ്റ്റൽ രൂപത്തിൽ ജലം രൂപപ്പെട്ടു? അതുകൊണ്ട് ഈ ദുരിതത്തിന് അറുതി വരാത്ത ഈ സമരത്തിന് പിന്തോട്ടില്ല. ഇത് ഒരു വ്യക്തിയുടെയോ ഒരു സ- രാഷ്ട്രീയത്തിനോ ഒരു സമുദായത്തിന്റെയോ സമരമല്ല, ഇത് ജനങ്ങളുടെ സമരമാണ്. ജനങ്ങൾ എവിടെ ഇറങ്ങിയിട്ടുണ്ടോ അവിടെ വിജയിച്ചിട്ടുണ്ട്. ആ സമരം വിജയിക്കുന്നത് വരെ, ഞങ്ങളുടെ അവസാന ശ്വാസം വരെ, ഈ ഫാക്ടറി അടച്ചു പൂട്ടും വരെ സന്ധിയില്ലാത്ത സമരമാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്.